നമസ്കാരം. രാജ്യം രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. കേരളത്തിലെ ഓരോ ജനങ്ങളും വോട്ട് ചെയ്യുകയും വോട്ട് ചെയ്യാൻ പോയവരുമായും ഉണ്ട്. ഒപ്പം തന്നെ ഇതാ വോട്ടെടുപ്പിന്റെയും അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കേരളത്തിലെ ജനങ്ങൾ വിധി എഴുതുന്നു എന്നർത്ഥം. ഇനി അങ്ങോട്ട് ഓരോ സ്ഥാനാർത്ഥികൾക്കും നെഞ്ചിടിപ്പിന്റെ ആക്കം കൂട്ടുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. പക്ഷേ അപ്പോഴും പറയാൻ പോകുന്നത് കേരളത്തിലെ ജനങ്ങൾ ആർക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ എന്താണ് രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. ഒപ്പം രാഷ്ട്രീയ കേരളം ആർക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായ കാര്യം. ഇതിൽ എടുത്തു പറയേണ്ടത് LDFനാണോ UDFനാണോ അതോ NDAക്കാണോ മുൻതൂക്കം എന്നുള്ളതാണ്. ഇതിൽ മൂന്ന് മുന്നണികളും ഒരുപോലെ പറയുന്നു ഞങ്ങൾക്കാണ് മുന്നേറ്റമെന്നും ഞങ്ങളാണ് നേട്ടമുണ്ടാക്കാൻ പോകുന്നതെന്നും ഒപ്പം തന്നെ ഞങ്ങളുടെ ഓരോ സ്ഥാനാർത്ഥികളും വിജയിക്കുമെന്നുമാണ് പറയുന്നത്. ഒപ്പം സ്ഥാനാർത്ഥികളും പറയുന്നു സ്വപ്നതുല്യമായ വിജയം അവർക്കെല്ലാവർക്കും ഉണ്ടാകുമെന്നും കഴിഞ്ഞ തവണ UDFന് കിട്ടിയ പല സീറ്റുകളും കിട്ടില്ല എന്നുമാണ് ഇവരെല്ലാം പറഞ്ഞു വെക്കുന്നത്. എന്നിരുന്നാലും ഒപ്പം NDAയുടെ ഓരോ സ്ഥാനാർത്ഥികളും പറയുന്നു ഞങ്ങളിൽ ആരൊക്കെ ജയിച്ചാലും ഞങ്ങളെല്ലാവരും കേന്ദ്രമന്ത്രിമാരാണെന്നുള്ള പ്രോപ്പഗണ്ട വെച്ചുള്ള പ്രചരണം നടത്തുമ്പോഴും ഒരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കുമ്പോഴും കേരളത്തിലെ ജനങ്ങൾ ആർക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് ഈ വരുന്ന നിമിഷങ്ങളിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. കേരളം ആർക്കൊപ്പം നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ കേരളം കൃത്യമായും വ്യക്തമായും UDFനൊപ്പം നിൽക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം കേന്ദ്രത്തിലൊരു ഭരണമാറ്റം ജനങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഇത് അനിവാര്യമായ കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനൊപ്പം നിന്നാൽ മാത്രമേ കേന്ദ്രത്തിൽ മാറ്റമുണ്ടാക്കാൻ സാധിക്കുള്ളൂ എന്നൊരു ജനസംസാരം ശക്തമായി തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ LDFലെ ചില വോട്ടുകളും UDFലേക്ക് മറിയാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണമായി അവർ പറയുന്നത് കേന്ദ്രത്തിൽ മാറ്റമുണ്ടാകണമെങ്കിൽ അതിന് കോൺഗ്രസിനൊപ്പം നിൽക്കണമെന്നും UDFനൊപ്പം നിൽക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒട്ടനവധി മേഖലകളിലെ വോട്ടുകൾ UDFന് സഹായമായി നിൽക്കുകയും ചെയ്യും. ഒപ്പം ചില LDF വോട്ടുകളും ചില സ്ഥലത്തെ ചില പ്രത്യേക സ്ഥലങ്ങളിൽ നിന്നുള്ള വോട്ടുകളും UDFന് അനുകൂലമായി തന്നെ കിട്ടും. ഇതിൽ LDF അനുകൂല വോട്ടുകളും വരെ, അതായത് LDF അനുകൂലമായി നിൽക്കുന്നവർ പോലും അല്ലെങ്കിൽ അനുഭാവികളായി നിൽക്കുന്നവർ പോലും UDFന് വോട്ട് ചെയ്യുമെന്നുള്ള സാഹചര്യം പോലും ഇപ്പോൾ നിലനിൽക്കുന്നു. മറ്റൊരു കാര്യമായി കേരളത്തിൽ പറയേണ്ടത്, കേരളത്തിൽ എന്തുകൊണ്ട് UDFന് ഇത്ര തരംഗം ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, UDFന് എന്തുകൊണ്ട് വലിയ മുന്നേറ്റം ഉണ്ടാകാൻ പോകുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള പ്രധാന കാരണം ഭരണവിരുദ്ധ വികാരം തന്നെയാണ്, പിണറായി വിരുദ്ധ വികാരം തന്നെയാണ് കേരളത്തിൽ ശക്തമായി അലയടിക്കുന്നത്. അതായത് CPM ഒരു ഇലക്ഷനിലും വലിയ താരപ്രചാരമായി നിർത്തുന്നത് പിണറായി വിജയനെ ആണെങ്കിൽ പോലും പിണറായി വിജയനെതിരെയുള്ള ശക്തമായ ജന മനസ്സ് നിൽക്കുന്നുണ്ട്. അതായത് പിണറായി വിജയനെതിരായ ഒരു തരംഗം കേരളത്തിൽ ശക്തമായി തന്നെ നിൽക്കുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണമായി അവർ പറയുന്നത് മാസപ്പടി കേസ്, എക്സാലോജിക്കുമായുള്ള വിഷയം, അങ്ങനെ തുടങ്ങി ഒട്ടനവധി സംഭവങ്ങൾ ഇതിൽ ശക്തമായി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾ വലിയ തരത്തിൽ അഴിമതി ആരോപണം നേരിടുന്ന സർക്കാരായി പിണറായി വിജയൻ സർക്കാരിനെ കാണുന്നുണ്ട്. ഒപ്പം തന്നെ വിലക്കയറ്റം, അക്രമം, അതുപോലെ തന്നെ പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന കൊലപാതകം, തൊഴിലില്ലായ്മ, ശമ്പളം കൊടുക്കാനില്ലാത്തത്, പെൻഷൻ നൽകാനില്ലാത്തത്, ക്ഷേമ പെൻഷൻ നൽകാനില്ലാത്തത്, റേഷൻ കടകളിൽ റേഷൻ ഇല്ലാത്തത്, ഒപ്പം സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്തത് എന്ന് തുടങ്ങി വിലക്കയറ്റം മുതൽ തൊഴിലില്ലായ്മ വരെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് കേരളത്തിൽ. ഇതെല്ലാത്തിനും കാരണം പിണറായി വിജയനും പിണറായി വിജയന്റെ CPM സർക്കാരുമാണെന്ന് ജനങ്ങൾ വിധി എഴുതുന്നു. അതുകൊണ്ട് തന്നെ കേരളം UDFിനൊപ്പം നിൽക്കാനുള്ള സാധ്യത 90%-ലധികം കൂടുതലാണ്. മാത്രമല്ല, ഇതിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് ബോംബ് രാഷ്ട്രീയവും അക്രമ രാഷ്ട്രീയവുമാണ്. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഷാഫി പറമ്പിലെ പ്രചരണ സ്ഥലങ്ങളിൽ പോലും, അതായത് പ്രചരണത്തിന് പോകേണ്ട സ്ഥലങ്ങളിൽ പോലും ബോംബ് പൊട്ടുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മന്ത്രിയുടെ അകമ്പടി വാഹനത്തിൽ നിന്നും ആയുധങ്ങൾ കണ്ടെടുക്കുന്ന സാഹചര്യം കോൺഗ്രസ് ആണ്. അതായത് ആലത്തൂരിലെ സ്ഥാനാർത്ഥി രാധാകൃഷ്ണനെ പ്രചരണ വാഹനമായി പോകുന്ന വാഹനത്തിൽ നിന്നും യാത്രക്കാർ ഇറങ്ങുന്നത് ആ കാറിൽ നിന്നും ആയുധങ്ങൾ ഒളിപ്പിച്ചു കൊണ്ടുപോകുന്നത് CCTV ദൃശ്യങ്ങൾ തെളിഞ്ഞതാണ്. അങ്ങനെ തുടങ്ങി അക്രമ രാഷ്ട്രീയം, കൊലപാതക രാഷ്ട്രീയം, ബോംബ് രാഷ്ട്രീയം, വടിവാൾ രാഷ്ട്രീയം, ഇതെല്ലാം കേരളത്തിൽ ശക്തമായ തരത്തിൽ ചർച്ചയാകുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ശൈലജ ടീച്ചർക്കെതിരെ ഉണ്ടായ ആരോപണം, അതായത് ശൈലജ ടീച്ചർക്കെതിരെ ഈ വ്യാജ വീഡിയോ ക്ലിപ്പിംഗ്സുകൾ പുറത്തിറക്കിയെന്ന് ഷാഫി പറമ്പിലിനെതിരെ ആരോപണം ഉണ്ടാകുന്നത്. ഈ ആരോപണം ഒടുവിൽ ശൈലജ ടീച്ചർക്ക് മാറ്റി പറയേണ്ടി വന്നെങ്കിലും ഗോവിന്ദൻ അത് വീണ്ടും ഏറ്റുപിടിച്ചു. അതായത് ശൈലജ ടീച്ചർ അങ്ങനെ ഒരു വീഡിയോ ഇല്ല എന്നും അങ്ങനെ ഒരു പോൺ വീഡിയോ ഇല്ല എന്നും ശൈലജ ടീച്ചർ പറയുമ്പോഴും അങ്ങനെയല്ല, അങ്ങനെ ഒരു പോൺ വീഡിയോ ഉണ്ട്, അത് ശൈലജ ടീച്ചർ അല്ല പറയേണ്ടത്, ഞങ്ങളാണ് പറയേണ്ടത് എന്ന് ഗോവിന്ദൻ ആവർത്തിച്ച് പറയുന്ന സാഹചര്യമുണ്ടായി. ഉടൻ തന്നെ ഷാഫി പറമ്പിൽ രംഗത്ത് വന്നു. ഷാഫി പറമ്പിൽ പറഞ്ഞു, 24 മണിക്കൂറിനുള്ളിൽ എന്നോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ, അതായത് പത്രസമ്മേളനം വിളിച്ച് എന്നോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടിയുമായി താൻ മുന്നോട്ട് പോകുന്നു. ഒപ്പം യാതൊരു തെറ്റും ചെയ്യാത്ത എന്നെ എൻ്റെ ഉമ്മയെ വരെ വലിച്ചഴച്ചില്ലേ എന്ന് ഷാഫി പറമ്പിൽ അതിവൈകാരികമായി ചോദിക്കുന്നുണ്ട്. ഞാൻ അത്തരത്തിലൊരാളല്ല, ഞാൻ ആരെയും വ്യക്തി അധിക്ഷേപം നടത്താറില്ല, ഞാൻ രാഷ്ട്രീയപരമായി മാത്രമാണ് സംസാരിക്കുന്നത് ഷാഫി പറമ്പിൽ പറയുമ്പോഴും അതിരൂക്ഷമായ സൈബർ ആക്രമണം ശൈലജ ടീച്ചർക്കും ഒപ്പം തന്നെ ഷാഫി പറമ്പിലിനും ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അതും രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെട്ടു. അതായത് രാഷ്ട്രീയ കേരളത്തിൽ ശൈലജ ടീച്ചറുടെ പോൺ വീഡിയോയും ചർച്ചയായി. ഒടുവിൽ അതില്ല എന്നുള്ളതും വലിയ തരത്തിൽ ചർച്ചയായി. അങ്ങനെ CPM-നെതിരെ വലിയ തരത്തിലൊരു ജനവികാരം നിലനിൽക്കുന്നുണ്ട്. ഈ ജനവികാരമാണ് UDF-ന് അനുകൂലമായി വോട്ടായി മാറാൻ പോകുന്നത്. മാത്രമല്ല, ഒട്ടനവധി സ്ഥലങ്ങളിൽ, അതായത് നിരവധി മണ്ഡലങ്ങളിൽ LDF ചിലപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോകാനുള്ള സാധ്യതകൾ വരെ കാണുന്നുണ്ട്. ഇതിൽ ഏറ്റവും ആദ്യം എടുത്തു പറയേണ്ട സ്ഥലം മണ്ഡലം എന്ന് പറയുന്നത് തിരുവനന്തപുരം മണ്ഡലമാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂരും ഒപ്പം രാജീവ് ചന്ദ്രശേഖരും പന്ന്യൻ രവീന്ദ്രനുമാണ് മത്സരിക്കുന്നെങ്കിലും ശശി തരൂർ അവിടെ വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്. മുന്നേറ്റം ഉണ്ടാകുകയും ചെയ്യും. ശശി തരൂർ തന്നെയാണ് അവിടെ ജയിക്കാൻ പോകുന്നത്. പക്ഷേ അവിടെ രണ്ടാം സ്ഥാനത്തിനായുള്ള മത്സരമാണ് അതികഠിനമായി അവിടെ നടക്കുന്നത്. അത് രാജീവ് ചന്ദ്രശേഖർ ആവണോ അതോ പന്ന്യൻ രവീന്ദ്രനാകണോ എന്നുള്ള ചർച്ചകളാണ് അവിടെ നടക്കുന്നത്. ഇവർ തമ്മിലുള്ള മത്സരമാണ് അവിടെ നടക്കുന്നത്. കാരണം ഒന്നാം സ്ഥാനം ശശി തരൂർ സ്വന്തമാക്കി കഴിഞ്ഞു. ഇനിയുള്ളത് രണ്ടാം സ്ഥാനം ആർക്ക് കിട്ടണം എന്നുള്ളതാണ്. ആ രണ്ടാം സ്ഥാനത്തിനായുള്ള മത്സരമാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ നടക്കുന്നത്. ഏത് വിധേനയും രണ്ടാം സ്ഥാനത്ത് എത്തിയില്ലെങ്കിൽ പന്ന്യൻ രവീന്ദ്രൻ അടക്കമുള്ള സഖാക്കൾക്ക് CPM-ന് വലിയ നാണക്കേടും വലിയ തിരിച്ചടിയുമാണ്. ഒപ്പം രാജീവ് ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനത്ത് പോയാൽ അത് ഒരു കേന്ദ്രമന്ത്രി തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നു എന്നുള്ള സാഹചര്യം കൂടി തിരുവനന്തപുരം മണ്ഡലത്തിലുണ്ടാകുന്നു. ഒപ്പം അതുപോലെ തന്നെയാണ് പത്തനംതിട്ടയിലും ഉണ്ടാകുന്നത്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയും അനിൽ ആന്റണിയും ഒപ്പം മത്സരിക്കുന്ന തോമസ് ഐസക്കുമാണ്. തോമസ് ഐസക്ക് മുൻ പിണറായി മന്ത്രിസഭയിലെ മന്ത്രിയാണ്. ഭരണവിരുദ്ധ വികാരം ശക്തമായി നേരിടേണ്ടി വരുന്ന സ്ഥാനാർത്ഥിയാണ് തോമസ് ഐസക്ക്. തോമസ് ഐസക്കിന്റെ തോൽവി സർക്കാരിനുള്ള തിരിച്ചടിയായി തന്നെ വേണം കരുതാൻ. കാരണം പിണറായി സർക്കാർ എന്ത് കാണിച്ചാലും അതിന് തിരിച്ചടിയായി ഈ ഇലക്ഷൻ പറയാൻ പോകുന്നത്, ഈ തെരഞ്ഞെടുപ്പ് പറയാൻ പോകുന്നത് തോമസ് ഐസക്കിന്റെ തോൽവി കൊണ്ടായിരിക്കും. അങ്ങനെ ഇങ്ങനെ തുടങ്ങി ഓരോ സ്ഥലത്തും ശക്തമായി UDF-ന്റെ തരംഗം നിലനിൽക്കുന്നുണ്ട്. ഇതിൽ ഒട്ടും പറയാൻ സാധിക്കാതെ നിൽക്കുന്ന മണ്ഡലങ്ങൾ ഒന്നോ രണ്ടോ മണ്ഡലങ്ങൾ, അതായത് ആരായിരിക്കും ജയിക്കുക എന്നോ ആർക്കൊപ്പമാണ് ആ മണ്ഡലം നിൽക്കുക എന്നോ പറയാൻ പറ്റാത്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലം ആറ്റിങ്ങൽ മണ്ഡലമാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഏത് സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് പറയാൻ പറ്റാത്ത സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് UDF candidate ആണോ അല്ല LDF candidate ആണോ ജയിക്കുന്നതെന്ന് ഒരിക്കലും പറയാൻ പറ്റാത്ത തരത്തിലേക്ക് അവിടുത്തെ രാഷ്ട്രീയം നീങ്ങുന്നുണ്ട്. കാരണം ഇവരുടെ എല്ലാം വോട്ട് ശതമാനം തുല്യമായി തന്നെ പോവുകയാണ്. സർവേകൾ എടുത്തപ്പോഴും LDFന്റെ സ്ഥാനാർത്ഥിയും UDFന്റെ സ്ഥാനാർത്ഥിയും ഒരുപോലെ നിൽക്കുന്ന സാഹചര്യം, കട്ടയ്ക്ക് കട്ടയ്ക്ക് മത്സരിക്കുന്ന സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. എന്നാൽ തൃശ്ശൂരിൽ വരുമ്പോൾ അങ്ങനെയല്ല, സുരേഷ് ഗോപി ചിത്രത്തിൽ പോലും ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം അവിടെ സുനിൽകുമാറും K മുരളീധരനും തമ്മിലാണ് മത്സരം നടക്കുന്നത്. സുനിൽകുമാറും മുരളീധരനും മത്സരിക്കുമ്പോൾ തന്നെ സുരേഷ് ഗോപി അവിടെ പറയുന്നത് ഞാൻ ജയിക്കുമെന്നും എനിക്ക് നല്ല പ്രതീക്ഷയുണ്ടെന്നും ഞാൻ അവിടെ കേന്ദ്രമന്ത്രിയാകുമെന്നൊക്കെ പറയുമ്പോഴും സുരേഷ് ഗോപി ചിത്രത്തിൽ പോലും ഇല്ല എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ അട്ടിമറിക്ക് സാധ്യതയുള്ള മണ്ഡലമാണ് പത്തനംതിട്ടയും. പത്തനംതിട്ട വരുമ്പോൾ അനിൽ ആന്റണി ഏത് വിധേനയും ജയിച്ചിട്ടേ പോകുന്നത് നിൽക്കുമ്പോഴും അനിൽ ആന്റണി ചിത്രത്തിൽ പോലും ഇല്ല എന്ന് പറയേണ്ടി വരും. ഒപ്പം തന്നെ ശോഭാ സുരേന്ദ്രന്റെ അവസ്ഥ അത് തന്നെയാണ്. ഇതിനേക്കാളും വലിയ സംഭവം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മത്സരിക്കുന്നത് വയനാടാണ്. വയനാട് ഏത് വിധേനയും ജയിക്കുമെന്നും സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടമാക്കുമെന്നും പറയുന്ന K സുരേന്ദ്രനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നത് 100-ൽ 150% ഉറപ്പായ കാര്യമാണ്. പക്ഷെ അപ്പോഴും ഇവരുടെ ആത്മവിശ്വാസത്തിനും കോൺഫിഡൻസിനുമാണ് ഒരു കുറവുമില്ലാത്തത്. എത്ര തോറ്റാലും അവർ വീണ്ടും വീണ്ടും പറയും ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ഭരിക്കുമെന്ന് തന്നെയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ കേരളത്തിൽ കൃത്യമായി പറഞ്ഞാൽ ഓരോ മണ്ഡലങ്ങളും കാസർഗോഡ് മുതൽ പാറശാല വരെ എടുത്താൽ, അതിൽ തിരുവനന്തപുരം മണ്ഡലം മുതൽ കാസർഗോഡ് മണ്ഡലം വരെ എടുക്കുമ്പോൾ വ്യക്തമായി തന്നെ പറയേണ്ടി വരും, കാസർഗോഡ് മത്സരിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കുകയും ചെയ്യും. കാരണം കഴിഞ്ഞ തവണ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 40,438 വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. ആ ഭൂരിപക്ഷം നേടിക്കൊടുത്തത് ഈ പറഞ്ഞ കാസർഗോഡ് മണ്ഡലത്തിലെ കാസർഗോഡ്, മഞ്ചേശ്വരം, മുതുമ എന്നിവിടങ്ങളിലുള്ള മണ്ഡലങ്ങളാണ്.
രാജ്മോഹൻ ഉണ്ണിത്താന് വ്യക്തമായ ഭൂരിപക്ഷം നേടിക്കൊടുത്ത്. ഇത്തവണയും അതേ മണ്ഡലങ്ങൾ രാജ്മോഹനെ കൈവിടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ ഓരോ മണ്ഡലങ്ങളിലും വ്യക്തമായ ഭൂരിപക്ഷത്തിൽ UDF വലിയ തരത്തിൽ വിജയം നേടുമെന്ന് പറയേണ്ടി വരും. മറ്റൊന്ന്, കഴിഞ്ഞ തവണ 19-1 ആയിരുന്നെങ്കിൽ ഇത്തവണ അത് 20-0 ആകുമോ എന്നാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്. അതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പല മണ്ഡലങ്ങളിലും LDF അപ്രമാദിത്തമായി പോയി എന്ന് പറയേണ്ടി വരും. അതായത് LDFന് ചിത്രത്തിൽ പോലും ഇല്ല എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, പല ഉന്നത നേതാക്കളും തോറ്റു തുന്നം പാടുന്ന സാഹചര്യം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്രതീക്ഷിതമായ പല അട്ടിമറികളും ഉണ്ടാകാൻ സാധ്യതയുള്ള തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, എല്ലായിടത്തും വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ UDFന് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണ കനൽത്തരിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ ആ തരി പോലും ഉണ്ടാകുമോ എന്ന് പറയാൻ പറ്റാത്ത സാഹചര്യം നിലവിൽ കേരളത്തിൽ നിലനിൽക്കുന്ന തരത്തിലാണ് UDFന്റെ തരംഗം മുന്നോട്ട് പോകുന്നത്. കാരണം അത്രമാത്രം സ്വാധീനത്തോടെയാണ് UDF പലയിടത്തും വ്യക്തമായും ശക്തമായും മത്സരം കാഴ്ചവെക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ട മണ്ഡലങ്ങൾ ഒന്നാണ് തിരുവനന്തപുരം, തൃശ്ശൂർ, അതുപോലെ തന്നെ വടകര. ഈ മണ്ഡലങ്ങളിലെല്ലാം സ്ഥാനാർത്ഥികൾ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും വലിയ തരത്തിൽ വാർത്തകൾ ഇടം നേടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതായത് വാർത്തകൾ ഇടം നേടുകയും ചെയ്യുന്നുണ്ട്. ഈ മണ്ഡലങ്ങളെല്ലാം UDFന് തന്നെ മേൽക്കൈ ഉണ്ടാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നിരുന്നാൽ പോലും നേരിയ ചില വ്യത്യാസങ്ങൾ ഇതിലും ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അക്ഷരാർത്ഥത്തിൽ UDFന് തന്നെയായിരിക്കും കേരളത്തിൽ വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുക. കാരണം ജനങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് കേരളത്തിലൊരു ഭരണമാറ്റം ഉണ്ടാകണമെന്ന്. ആ ഭരണമാറ്റം ഉണ്ടാകണമെങ്കിൽ, നരേന്ദ്രമോദി താടിയിറക്കണമെങ്കിൽ, ജനാധിപത്യ മതേതര രാഷ്ട്രമായി ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ അതിന് കോൺഗ്രസും UDFും തന്നെ ജയിക്കണമെന്നും അവരുണ്ടായാൽ മാത്രമേ ഇന്ത്യ ഉണ്ടാകുകയുള്ളൂ എന്നും ജനങ്ങൾ ശക്തമായി വിശ്വസിക്കുന്നു. ആ വിശ്വാസം വോട്ടായി മാറിയാൽ കേരളത്തിൽ 20-ൽ 20 കോൺഗ്രസ് നേടാനുള്ള സാധ്യത 100-ൽ 100% ഉറപ്പാണ്.